ഹലോ, ഇത് സാധാരണ നാരകമല്ല, പുളിയില്ല, കയ്പില്ല, ജ്യൂസിനാണെങ്കിൽ പെർഫെക്റ്റ്. ഇതാണ് കേട്ടോ ബബ്ലൂസ്. ബബ്ലൂസ് നാരകം അല്ലെങ്കിൽ ബബ്ലൂസ് ഓറഞ്ച്. ഈ ബബ്ലൂസ് ഓറഞ്ച് നമുക്ക് രണ്ട് മൂന്ന് നിറങ്ങളിൽ സാധാരണ കാണാറുണ്ട്. ഈ കാണുന്ന പോലെ ഉള്ളിൽ വൈറ്റ് കളറായിട്ടുള്ള ഒന്നുണ്ട്, അതുപോലെ തന്നെ ഉള്ളിൽ റെഡ് കളറിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ഉണ്ട്. പിന്നെ ഉള്ളിൽ യെല്ലോയിൽ ഒരു ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റി കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്നത് വലിയ മരമായിട്ട് അതുപോലെ തന്നെ ഒരുപാട് കൊലച്ച് കായ്ച്ച് നിൽക്കുന്നതാണ് സാധാരണ കാണുന്നത്. എങ്കിലും ഇപ്പോൾ ഗ്രാഫ്റ്റഡ് ചെയ്ത തൈകൾ നമുക്ക് ചട്ടിയിൽ പോലും വളർത്തി കായ്പ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. കേരളത്തിൽ ബബ്ലൂസ് അധികം കൃഷി കാണാറില്ലെങ്കിൽ പോലും മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും കൃഷിപരമായിട്ട് ഇത് ചെയ്യുന്നത്. വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ സ്കിൻ കെയറിനൊക്കെ ഒരുപാട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ വളർത്താൻ പറ്റിയ ബബ്ലൂസിന്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നമ്മുടെ വെബ്സൈറ്റ് ഒന്ന് കയറി ചെക്ക് ചെയ്തോളൂ കേട്ടോ. Heaven Garden മണ്ണുത്തി എന്നാണ് നെയിം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സേവ് ചെയ്ത് വെച്ചോളൂ. കൂടുതൽ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിന്റെ അപ്ഡേറ്റ്സ് കിട്ടാനായിട്ട് നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യണേ. Thank.